ഇപ്പോൾ ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ ഏതുവിധ പ്രായവ്യത്യാസമില്ലാതെ വരുന്ന ഒരു സംഭവമാണല്ലോ നെര. മിക്ക ആളുകളുടെയും മുടി നല്ല വൈറ്റ് കളറിലേക്ക് പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇത് ഒട്ടും തന്നെ അലർജിക്കോ അല്ലെങ്കിൽ സൈഡ് എഫക്ട്സോ ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് ഒരു മാസം വരെ നിങ്ങളുടെ തലയിലെ ബ്ലാക്ക് കളർ നിലനിർത്താനായിട്ട് സാധിക്കും. അതായത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ഇത്. എന്താ പറയുക, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ നല്ലൊരു ബ്ലാക്ക് കളർ നിങ്ങൾ തലയിൽ വരുത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവം പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ രണ്ട് വീഡിയോസ് ഇതിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റത്തതും അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ഹെയറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ലേ? അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ തല തന്നെയാണ് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നമ്മുടെ ഹെന്നയും അതുപോലെ തന്നെ നീലാമരിയുമാണ് കേട്ടോ. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെന്നയും അതുപോലെ തന്നെ നീലാമരിയാണ് ഈ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആരിസ് ഹെർബൽസിൻ്റെ ഒരു ഹെന്ന പേസ്റ്റും അതുപോലെ തന്നെ ഹെന്ന പൗഡറും ആണ് കേട്ടോ. ആദ്യം നമ്മൾ ഹെന്ന യൂസ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്ത് ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നീലാമരി അപ്ലൈ ചെയ്യുക. അന്ന് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നീലാമരി അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബ്ലാക്ക് കളറിലുള്ള ഹെന്ന കിട്ടും. പല ആളുകൾക്കും ശ്വാസം മുട്ടലും സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ ഹെന്ന യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീരിറക്കമോ ബുദ്ധിമുട്ടോ ഒന്നും ആർക്കും വരില്ല കേട്ടോ. ഇത് നമ്മുടെ ഹെന്ന പേസ്റ്റാണ്. പൗഡർ രൂപത്തിലും അതുപോലെ തന്നെ പേസ്റ്റ് രൂപത്തിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പേസ്റ്റ് രൂപത്തിൽ സെയിൽ ചെയ്യുന്നത് സംഭവം ഈ ഒരു ക്യാപ്പ് പൊട്ടിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഗൾഫിലൊക്കെ പോകുന്നവരും ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈസി ആയതുകൊണ്ട് തന്നെ ഇതൊരുപാട് പേര് നമ്മളിൽ നിന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ. ഫ്രീസറിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് അല്ലെങ്കിൽ ആറ് മാസം വരെ ഫ്രീസറിൽ സൂക്ഷിക്കുക. ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലാകുമ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിപ്പോൾ ഇക്കാട് തലയിൽ വൈറ്റ് കളർ ഹെയർ ആണ് ഈ കാണുന്നത്. ഒരുപാട് വൈറ്റ് കളർ ഹെയർ ഉണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഹെന്നയുടെ പേസ്റ്റ് സപ് എന്താ പറയുക തേച്ച് കൊടുക്കുന്നത്. അതായത് ഈ ഒരു ക്യാപ്പ് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഈ തലയിലേക്ക് ഹെന്നയുടെ പേസ്റ്റ് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വകഞ്ഞതിന് ശേഷം ഓരോ ഭാഗം എടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് തേച്ച് കൊടുക്കുന്നത്. ഈ ഒരു ബോട്ടിൽ പല തവണകളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മൂന്ന് തവണ വരെ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാ ഹെയറിലേക്കും നമ്മൾ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമായിട്ടുള്ളത്. കാരണം എല്ലാ ഹെയറിലും എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഹെയർ വീണ്ടും ആ ഒരു വൈറ്റ് കളറിൽ തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് ഹെയർ ഡൈസ് ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചുപയോഗിക്കുന്നുണ്ട്. സത്യത്തിൽ അതൊക്കെ ഒരുപാട് കെമിക്കലുള്ള സംഭവങ്ങളാണ്. നമ്മുടെ മറ്റുള്ള മുടികളെ കൂടി ഇത് പെട്ടെന്ന് തന്നെ വെളുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ലെങ്കിൽ പോലും എപ്പോഴും യൂസ് ചെയ്യുന്നത് ഹെന്നയും അതുപോലെ തന്നെ നീലാമരി പൗഡറും ആവണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള ഹെയറും കൂടി വൈറ്റ് കളറിലേക്കാകും. അതുമല്ല പിന്നീട് നിങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നിങ്ങൾ മാസത്തിൽ ഒരു തവണ ഉപയോഗിച്ചാൽ മതി. എന്നാൽ തന്നെ മുടി നല്ല രീതിക്കായി കിട്ടുകയും ചെയ്യും. പിന്നെ ഒരുപാട് പേർക്ക് മുടിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് മുടി പോവുക, താരനുണ്ടാവുക, മുടി വളരാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് നമ്മുടെ ഈ മൈലാഞ്ചി. അത് മൈലാഞ്ചി അരച്ചിട്ട് ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്തത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പൊടി വാങ്ങിച്ചിട്ട് നല്ല കട്ടൻ ചായയിൽ ചേർത്ത് തിളപ്പിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ ഹെന്ന പേസ്റ്റ് ആകുമ്പോൾ വളരെ ഈസിയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ഈ ഒരു ഹെന്ന പേസ്റ്റും സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പൗഡറും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിലും കൊടുക്കാം. അതിലേക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി.
അപ്പോൾ ദേ ഇക്കാടെ
തലയിൽ മൊത്തം ഞാൻ ഈ ഒരു ഹെന്ന പേസ്റ്റ് യൂസ് ചെയ്തിട്ടും ഇത്രത്തോളം ബാക്കിയുണ്ട് കേട്ടോ. ഇനി ഒരു മണിക്കൂറോളം നല്ല രീതിക്ക് ഉണക്കാനായിട്ട് വിടുക. അതായത് മൈലാഞ്ചി ഒന്ന് ഹെയറിലൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് നേരം വെക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ആമസോണിൽ നിന്ന് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കും സംഭവങ്ങളൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്തു നോക്കിക്കോളൂ കേട്ടോ. അതായത് ലിപ്സ്റ്റിക് ഉണ്ട്, രണ്ട് ഷെയ്ഡിലുള്ള പോപ്സിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ട്, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ഈ ഒരു എന്താ I eyeliner അല്ലല്ലോ, എന്താ പറയണ, എന്താ കൺമഷി, അതും കൂടി ഉണ്ട് കേട്ടോ. അതും നല്ലതാണ്. നമ്മൾ ഈ ഒരു കണ്ണിൻ്റെ ഒരു ഇത് വരയ്ക്കുന്ന സമയത്തൊക്കെ അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പോപ്പിൻ്റെ രണ്ട് സൈഡിലുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡാണിത്. പിന്നെ ഇതൊരു ബി ബി ക്രീമുമാണ് കേട്ടോ. ബി ബി ക്രീമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അതായത് യൂസ് ചെയ്യുന്ന യൂസ് ആക്കുന്നൊരു സംഭവമാണല്ലോ, അതാണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു മണിക്കൂറോളം ഒരു മൈലാഞ്ചി ഇട്ട് ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് തലയൊന്ന് പൊതിഞ്ഞ് വെക്കാം. അതായത് ഡ്രൈ ആയി പോകാതിരിക്കാനാണ്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആ ഒരു ചുമന്ന് വന്ന ഹെയറിലേക്ക് വേണം നമ്മൾ നീലാമരി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നീലാമരി ശരിക്കും പൗഡർ രൂപത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ചെറു ചൂടുവെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ നീലാംബരി പൗഡർ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതായത് മൈലാഞ്ചി ഇട്ട് ചുമന്ന ഹെയറിലേക്ക് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ നീലാംബരി എടുത്താൽ മതി. അതിനകത്തേക്കാണ് ചെറിയ ചൂടിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ഒരുപാട് ചൂടാവാൻ നിങ്ങൾ നോക്കണ്ട. അങ്ങനെ ഒരു പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ മാത്രം മിക്സ് ചെയ്താൽ മതി കേട്ടോ. ചെറു ചൂടാകുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കൂടുതലാണ്. അതുകൊണ്ടാണ് ചെറിയ ചൂട് ഉപയോഗിക്കാൻ പറയണത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ് കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നീലാംബരിയുടെ പൗഡർ ഒന്ന് മിക്സ് ആയി കിട്ടാൻ കുറച്ച് പാടാണ്. ഈ ചേമ്പലയിൽ വെള്ളം വീണ പോലെ ഇരിക്കും ഇങ്ങനെ. ഒന്ന് പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുന്തോറും ഇത് മിക്സ് ആയിട്ട് കിട്ടും. ശരിക്കും ഒരു ഹെന്ന പേസ്റ്റിൻ്റെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പേസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ മൈലാഞ്ചി ഇട്ട് ചുമന്ന് വന്ന ഹെയറിലേക്ക് നമ്മുടെ ഈ ഒരു നീലാംബരിയുടെ മിക്സ് നല്ല പോലെ തേച്ച് കൊടുക്കുക. തേച്ച് നന്നായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഭാഗത്തും നമ്മൾ പിടിപ്പിക്കുക കേട്ടോ. അതായത് ഒരു ഹെയർ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു കളർ നിൽക്കും. അതുകൊണ്ടിട്ടാണ് നല്ലപോലെ തേച്ച് എല്ലാ ഭാഗത്തും പിടിപ്പിക്കാനായിട്ട് പറയുന്നത്. നീലാംബരി ഇടുമ്പോൾ തന്നെ നിങ്ങൾ കളർ ചേഞ്ചായി വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ ഒന്നൊരു പ്ലാസ്റ്റിക് റാപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് വെച്ചതിന് ശേഷം നോർമൽ പച്ചവെള്ളത്തിനകത്തേക്ക് നമുക്ക് കഴുകിക്കളയാം. ചില ആളുകൾ ഹെന്ന പേസ്റ്റ് ഉപയോഗിച്ചിട്ട് പിറ്റേ ദിവസമായിരിക്കും നീലാംബരി അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെയൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അന്ന് തന്നെ മുടി ചെറിയൊരു നനവുള്ള മുടിയിലേക്ക് ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, റിസൾട്ട് കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറില്ലേ. ഇതൊരു മാസത്തിന് മേലെ ഹെയറിൽ നിൽക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ലെങ്കിലും നല്ലൊരു ബ്രാൻഡിനെ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ നീലാംബരി ഹെന്ന പൗഡർ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒത്തിരി സന്തോഷത്തോടെ thank you.